തെറിച്ചു വീണ ശങ്കറിന്റെ അടുത്തേക്ക് പായാൻ തുടങ്ങിയ അന്നയെ അലക്സ് പിടിച്ചു നിർത്തി. അന്ന പിടച്ച മിഴികളോടെ അവനെ നോക്കി. എങ്ങോട്ടാ? നിനക്കെന്താടി ഈ തെണ്ടിയോടിത്ര സോഫ്റ്റ് കോർണർ? ഇവനാണ് നിന്റെ ആലോചന മുടക്കിയത്, അതറിയോ നിനക്ക്? ഇച്ചായ ഞാൻ. പെട്ടെന്ന് അലക്സ് അവളെ വലിച്ചു നീക്കി. മുന്നോട്ട് പായുന്ന അവനെ കണ്ടതും അന്ന ഞെട്ടലോടെ മുന്നോട്ട് നോക്കി. വീണടത്തു നിന്നും എണീറ്റ് നിൽക്കുന്ന ശങ്കർ. അവൾ വിറച്ചുപോയി. കുതിക്കുന്ന അലക്സിന് പിന്നാലെ മറ്റൊന്നും ആലോചിക്കാതെ അവൾ പാഞ്ഞു. ശങ്കറിന്റെ അടുത്തെത്തിയ അലക്സ് അവനെ അടിക്കാൻ കൈയോങ്ങി. ശങ്കർ ആ കൈ തടഞ്ഞു. നീ അത്രയ്ക്കായോടാ ചെറ്റേ. അലക്സ് അവന്റെ വയറിൽ ആഞ്ഞു തൊഴിച്ചു. ശങ്കർ! അവരുടെ ഇടയിലേക്ക് നൂണ്ടു കയറിയ അന്ന അലക്സിനെ ശക്തിയിൽ പിന്നിലേക്ക് തള്ളി. പിന്നിലേക്ക് വേച്ചുപോയ അവൻ ബാലൻസ് ചെയ്ത് നിന്നു. മുന്നിൽ കണ്ട കാഴ്ച അവന്റെ സമനില തെറ്റിക്കുന്നതായിരുന്നു. ശങ്കറിനെ ഇറുകെ പുണർന്നു നിൽക്കുന്ന അന്ന. അന്ന, നീ പോ അന്ന. ഇതിവിടെ തീരില്ലെന്ന് എന്റെ മനസ്സ് പറയുന്നു, ശങ്കർ മെല്ലെ പറഞ്ഞു. ഇല്ല, എന്റെ ശങ്കറിനെ വിട്ട് ഞാൻ എങ്ങും പോകില്ല. അവൾ അവനെ ഇറുകെ പിടിച്ച് കവളിൽ ചുണ്ടുകൾ അമർത്തി കണ്ണീരോടെ പറഞ്ഞു. അന്നാ! അലക്സ് അലറി വിളിച്ചു. അവൾ ഞെട്ടിത്തിരിഞ്ഞു. ശങ്കറിന്റെ മുന്നിലായി അവനെ മറഞ്ഞു നിന്നു. അവളുടെ ഇരു കൈയും പിന്നിലേക്ക് വളച്ച് ശങ്കറിനെ പൊതിഞ്ഞു പിടിച്ചു. അലക്സ് മുന്നിലേക്ക് പാഞ്ഞു വന്നു. തൊട്ടുപോകരുത് എന്റെ ശങ്കറിനെ. അന്നാദ്യമായി അവൾ ഇച്ചായിന് മുന്നിൽ ചീറി. അലക്സ് ഒന്ന് പകച്ചു. അന്ന, അന്ന തന്നെയാ പറഞ്ഞത്, എന്റെ ശങ്കറിനെ ഇനി തൊട്ടാ. അവൾ വിരൽ ചൂണ്ടി. അലക്സ് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഓ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പുവശം. ഇതറിയാതെ വെറുതെ. എന്റെ മോൾക്ക് ഇവനെ ഇഷ്ടമാണ് അല്ലേ? അലക്സ് അവളെ നോക്കി. അന്നയുടെ കണ്ണിൽ ഒരു പ്രതീക്ഷയുടെ നാളം തെളിഞ്ഞു. ഇച്ചായ, എനിക്ക് എനിക്ക് ശങ്കറിനെ ഇഷ്ടമാണ്.
വെറുതെ ഒരിഷ്ടമല്ല അച്ചായ, എൻ്റെ പ്രാണനാണ് ശങ്കർ. ഇച്ചായനൊന്ന്. അലക്സ് പൊട്ടിച്ചിരിച്ചു. ഉറക്കെ ഉറക്കെ ചിരിച്ചു. അന്നയുടെ മുഖം മാറി. നീ കൊള്ളാലോടി, ഈ തെണ്ടിയെ കണ്ടുള്ളൂ നിനക്ക് പ്രേമിക്കാൻ. എന്നിട്ടത് എന്നോട് തന്നെ പറയുന്നു. അവനുമായുള്ള നിന്റെ കെട്ട് നടത്താൻ ഞാൻ അപ്പച്ചനോട് പറയണമെന്ന്. നിസ്സാരക്കാരി അല്ലല്ലോടി മോളെ നീ. ഇച്ചായ, ഭ മോളെ, നിന്റെ സ്വഭാവം പണ്ടേ എനിക്ക് പിടിക്കില്ല. നിന്റെ ഒരു നന്മ. ഇതുപോലുള്ള തെണ്ടികളുടെ മുഖത്ത് പോലും നോക്കാത്ത ഞാൻ ഇവനെ പോലൊരുത്തനെ എൻ്റെ കുടുംബത്ത് കയറ്റാനോ? കൊള്ളാം. അതിന് ഈ അലക്സ് വീണ്ടും ജനിക്കണം. നീ എന്താടി കരുതിയത്? നിന്റെ പൂങ്കണ്ണീർ കണ്ടാ ഇവനെ ഞാൻ വെറുതെ വിടുവെന്നോ? ഇല്ലടി, കൊന്ന് തള്ളും ഞാൻ ഈ പൊന്നം മോനെ. അലക്സ് ചീറിക്കൊണ്ടാഞ്ഞടിച്ചു. പക്ഷേ ആ അടി കൊണ്ടത് അന്നയ്ക്കാണ്. അവൾ ഇടയിൽ കയറി നിന്നതാണ്. അന്ന സൈഡിലേക്ക് വീണുപോയി. അന്ന! ശങ്കറിൻ്റെ ചങ്കു പിടഞ്ഞുപോയി. അവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്ത് പിടിച്ചു. അത് കണ്ടതും അലക്സിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. എടാ ചെറ്റേ, നിനക്കിത്രയും ധൈര്യമോ? എൻ്റെ മുന്നിൽ വെച്ച് തന്നെ എൻ്റെ പെങ്ങളെ നീ? അലക്സ് കൈ ചുരുട്ടിയതും ശങ്കർ അവനെ തടഞ്ഞു. അലക്സിൻ്റെ മിഴികളിലേക്ക് കത്തുന്ന മിഴികളോടെ നോക്കി. ഇത്രയും സമയം ഞാൻ നിന്ന് തല്ലുകൊണ്ടത് നിന്നെ പേടിച്ചിട്ടോ എനിക്ക് തിരിച്ചു തല്ലാൻ അറിയാഞ്ഞിട്ടോ അല്ല. എൻ്റെ അന്നയ്ക്ക് കൂടുതൽ വേദനയാകണ്ട എന്നോർത്താ. പക്ഷേ നീ എൻ്റെ പെണ്ണിനെ തന്നെ കൈവച്ച സ്ഥിതിക്ക് ഇനി നിനക്ക് രണ്ട് തന്നില്ലേ ഞാൻ പിന്നെ ഇവളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്നെ തല്ലിയാ ഞാൻ ക്ഷമിക്കും, പക്ഷെ എൻ്റെ പെണ്ണിനെ തൊട്ടാ. അലക്സേ, നിന്നോടെന്നല്ല നിന്റെ തന്ത കുര്യനോട് പോലും ഞാൻ ക്ഷമിക്കില്ല. പറഞ്ഞുകൊണ്ട് ശങ്കർ കൈചുരുട്ടി അവൻ്റെ കവിളിൽ ആഞ്ഞിടിച്ചു. ശങ്കർ അന്നയെ നീക്കി നിർത്തി. പിന്നെ ഒരു പോര് തന്നെയായിരുന്നു ഇരുവരും തമ്മിൽ നടന്നത്. പരസ്പരം വിട്ടുകൊടുക്കാതെ കൊണ്ടും കൊടുത്തും നീണ്ടു നിന്ന തല്ല്. അവസാനം രണ്ടുപേരും തളർന്നു. അപ്പോഴാണ് കുര്യച്ചൻ്റെ വരവ്. വന്നപാടെ അയാൾ അന്നയെ വലിച്ചു തൂക്കി മുന്നോട്ട് നടന്നു. പിടച്ച അവളെ തല്ലി വീഴ്ത്തി.
ശങ്കർ! അന്ന കണ്ണീരോടെ നിലവിളിച്ചു. ഛീ, മിണ്ടാതടി, ഇല്ലേ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. നിന്റെ കയ്യിലിരിപ്പ് ഇതായിരുന്നു എന്നറിയാതെ പോയല്ലോ. അതെങ്ങനാ നിന്റെ അമ്മച്ചിക്ക് അതിന് ചൊണയില്ലല്ലോ. അഴിച്ച് മേയാൻ വിട്ടേക്കുവല്ലേ. ചെല്ലട്ടങ്ങോട്ട്, ശരിയാക്കി കൊടുക്കാം. പെറ്റിട്ടാ മാത്രം പോരല്ലോ. അയാളുടെ ദേഷ്യം കണ്ട് അന്ന അലറി കരഞ്ഞു വിളിച്ചു. മുയൽക്കുഞ്ഞിനെ തൂക്കുന്ന ലാഘവത്തോടെ അയാൾ അവളെ തൂക്കിയെടുത്തു. ശങ്കർ, ഹിച്ചായ, ഒന്നും ചെയ്യല്ലേ പ്ലീസ് ഹിച്ചായ. രണ്ടിലൊരെണ്ണം തീരുമ്പോൾ നിർത്തിക്കോളും. തീർത്തിട്ട് വരുന്നത് അതെൻ്റെ ചെക്കൻ തന്നെയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ കുര്യൻ്റെ വീറ് കിട്ടിയിരിക്കുന്നത് അവനാ. പഴയ കുര്യനെയാ അവനിൽ ഞാൻ കാണുന്നത്. നിന്റെ ബുദ്ധിയില്ലായ്മ ഒരുത്തൻ്റെ ജീവൻ ബലി കൊടുത്തില്ലേ? ഇതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നോ കൊച്ചേ? അയാൾ പുച്ഛിച്ചു. പിന്നെ തിരിഞ്ഞു നോക്കി നീട്ടിയൊന്ന് തുപ്പി. അയ്യോ കൊച്ചേ, എന്നാ പറ്റി? അവളുടെ നിലവിളി കേട്ട ത്രേസ്യ ഓടി വന്ന് പിടിച്ചു. ഭാ! കുര്യൻ തെറിയും വിളിച്ച് അവരെ ഒരൊറ്റ അടിയായിരുന്നു. അമ്മച്ചി! അന്ന വിറച്ചുപോയി. കഴി മോളെ, നീ എന്നാ നോക്കിയാടി ഇവളെ വളർത്തുന്നേ? നിനക്ക് എന്നാത്തിന്റെ കുറവാടി ഇവിടെ? നേരാമണ്ണം കൊച്ചുങ്ങളെ വളർത്താൻ വയ്യെങ്കി ഇറങ്ങിപ്പോടി. ഞാൻ നോക്കിക്കോളാം ഇവറ്റകളെ. ചവിട്ടി കൂട്ടും ഞാൻ. നിലത്ത് കിടക്കുന്ന അവരെ ചവിട്ടാൻ അയാൾ കാലുയർത്തി. അപ്പച്ചാ! അന്ന ദേഷ്യത്തിൽ വിളിച്ചു. അയാൾ പല്ലും കടിച്ചു പിടിച്ച് അവളുടെ കവിളിൽ ആഞ്ഞു തല്ലി. തിന്നതെല്ലിൻ്റെ ഇടയിൽ കുത്തി എൻ്റെ നേരെ കുരയ്ക്കുന്നോ? അരിഞ്ഞു കളയും നിന്റെ നാവ്. അയാളുടെ മുഖത്തെ ദേഷ്യം അന്നയെ ഭയപ്പെടുത്തി. അവളുടെ ഹൃദയം ശങ്കറിനെ ഓർത്തു. അലക്സ് അവനെ എന്തെങ്കിലും ചെയ്തു കാണുമോ എന്ന് അവൾ ഭയന്നു. അവൾ പെട്ടെന്ന് അമ്മച്ചിയെ വിട്ട് ഓടാൻ തുടങ്ങി. കുര്യച്ചൻ അവളെ ചാടിപ്പിടിച്ചു. അയാൾക്ക് പിടികിട്ടിയത് അവളുടെ മുടിയിലാണ്. അയാൾ അവളെ വലിച്ചു പിടിച്ചതും അവൾ വേദന കൊണ്ട് അലറിപ്പോയി. അയാൾ അവളെ തലങ്ങും വിലങ്ങും തല്ലി. ത്രേസ്യ എണീക്കാൻ കഴിയാതെ നിലത്ത് കിടന്ന് കരഞ്ഞു വിളിച്ചു. അയാൾ അവളെ വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഒരു റൂമിൽ തള്ളി റൂം പൂട്ടി. നിലത്തേക്ക് വീണവൾ പിടഞ്ഞെണീറ്റു. അപ്പച്ചാ, തുറക്കപ്പച്ചാ, പ്ലീസ് ഒന്ന് തുറക്ക്.
അവൾ ഡോറിൽ തട്ടി വിളിച്ചിട്ടും കരഞ്ഞു വിളിച്ചിട്ടും അയാൾ തുറന്നില്ല. വളരെ നേരത്തെ പരിശ്രമത്തിന് ശേഷം അവൾ കരഞ്ഞുകൊണ്ട് ഡോറിൽ ചാരി നിലത്തേക്കിരുന്നു. അവളുടെ മനസ്സിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ശങ്കറിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അവൾ അലറി അലറി കരഞ്ഞു. ആ സമയം അലക്സിനെ അടിച്ച് അവശനാക്കിയ ശങ്കർ വീണും ഉരുണ്ടും തറവാട്ടിലേക്കെത്തി. അന്നാ! അവൻ്റെ വായിൽ നിന്നും രക്തമൊഴുകിയിറങ്ങി. അവൻ ഞരങ്ങിക്കൊണ്ട് നിലത്തേക്കിരുന്നു. അവൻ്റെ ശബ്ദം കേട്ട ത്രേസ്യ നിരങ്ങിയിറങ്ങി അവൻ്റെ അടുക്കലേക്ക് വന്നു. അവർ ഭയന്നുപോയി. അതുപോലെ അവൻ്റെ ശരീരം മുഴുവൻ ചോര വാർന്നിരുന്നു. മോനെ ശങ്കർ, ത്രേസ്യ അവനെ കുലുക്കി. നീ പോ മോനെ, ഇവിടെ ഇരിക്കണ്ട. അവര് നിന്നെ കണ്ട കൊന്നു കളയും. എൻ്റെ പൊന്നു മോനെ പോടാ. അന്ന, അന്ന, അവൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അമ്മച്ചി ജീവനോടുണ്ടെങ്കിൽ അവളെ നിനക്ക് തന്നെ തന്നിരിക്കും. എൻ്റെ ഗതി എൻ്റെ മോൾക്കുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുന്നതെന്നറിഞ്ഞാൽ മാത്രം മതി എനിക്ക്. പക്ഷെ അതിന് നീ ആദ്യം രക്ഷപ്പെട്, പിന്നെ ബാക്കി നമുക്ക് തീരുമാനിക്കാം. അവൻ അനക്കമില്ലെന്ന് കണ്ട അവർ പിന്നിലേക്ക് നോക്കി. ആരും വരുന്നില്ലെന്ന് കണ്ടതും അവർക്ക് സമാധാനം തോന്നി. അവർ വേദന കടിച്ചമർത്തി അകത്തേക്ക് പോയി കുറച്ച് വെള്ളം എടുത്തു വന്നു. ശങ്കറിൻ്റെ ചുണ്ടോട് അടുപ്പിച്ചു കൊടുത്തു. കുറച്ച് വെള്ളം കുടിച്ച ശേഷം അവർ അവൻ്റെ തലയിലൂടെ വെള്ളം തൂകി. അവരുടെ കണ്ണുകൾ പേടിയോടെ ഇടം വലം പായുന്നുണ്ട്. ശങ്കർ മെല്ലെ കണ്ണുകൾ തുറന്നു. മോനെ, മോനെ, നിനക്ക് നടക്കാൻ കഴിയോ? അവർ അവൻ്റെ കവിളിൽ മെല്ലെ തട്ടി. അന്ന, അവൻ്റെ ചുണ്ടുകൾ അപ്പോഴും മന്ത്രിച്ചു. അവൾ ഇവിടെയുണ്ട്. തൽക്കാലം മോൻ ഇവിടുന്ന് രക്ഷപ്പെട്. നീ ഒന്ന് നേരെയായിട്ട് വീണ്ടും വാ. അമ്മച്ചിയുണ്ട് നിങ്ങളുടെ കൂടെ. ഇപ്പോ ഇപ്പോ മോൻ പോയിക്കോ. ഇവിടുത്തെ സാത്താന്മാർ നിങ്ങളെ ഒരുമിക്കാൻ വിടില്ല. നിന്നെ ജീവനോടെ വച്ചേക്കില്ല. അതുകൊണ്ടാ അമ്മച്ചി പറയുന്നേ, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള ചുറ്റുപാട് റെഡിയാക്കി നീ വാ. അമ്മച്ചി അപ്പോ വേണ്ടതാലോചിച്ച് ചെയ്യാം. വരമ്പിലൂടെ കുമാരൻ പോകുന്നത് കണ്ട് അവർ ഓടിയിറങ്ങി അയാളെ വിളിച്ച് തിരികെ എത്തി. അയ്യോ കുഞ്ഞേ, ഇതെന്താ പറ്റിയേ? കണ്ടപാടെ കുമാരൻ നിലവിളിച്ചു. കുമാര, പതിയെ, നീ മോനെ വേഗം കൊണ്ടുപോ. ഇവിടെ ഇനിയും നിന്നാ ഇവന്റെ ശവം നമ്മൾ കാണേണ്ട വരും, കൂടെ എൻ്റെ കൊച്ചിൻ്റെയും.
അയാൾ ഇറങ്ങി വരും മുന്നേ കൊണ്ടുപോ കുമാരാ. അവർ വെപ്രാളത്തോടെ പറഞ്ഞതും കുമാരൻ രണ്ടാമതാലോചിച്ച് സമയം കളഞ്ഞില്ല. പെട്ടെന്ന് ശങ്കറിനെ തൂക്കിയെടുത്ത് തോളിലിട്ട് പാഞ്ഞു. അമ്മച്ചിയെ വിശ്വസിച്ചാ ഞാൻ പോന്നേ. എൻ്റെ അന്ന, അവളെ നോക്കിക്കോണേ. ആ തളർച്ചയിലും ശങ്കർ പറഞ്ഞൊപ്പിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇവരെ ജീവിക്കാൻ വിട്ട ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് എൻ്റെ കൊച്ചാകും. പൊന്നുപോലെ നോക്കും അവനെൻ്റെ കൊച്ചിനെ. ഈ കാലന്മാർക്ക് സ്നേഹം എന്താണെന്നറിയാതെ പോയല്ലോ എൻ്റെ ഈശോയെ. അവർ അപ്പു തോന്നിയ ധൈര്യത്തിൽ അകത്തേക്ക് നടന്നു. അന്നയെ പൂട്ടിയിട്ട മുറി തുറന്നു. അമ്മച്ചി! അന്ന കരഞ്ഞോണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. കരയണ്ട, എൻ്റെ കൊച്ചു വിഷമിക്കണ്ട, അവനൊന്നും പറ്റിയില്ല. കുമാരൻ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പോകുമ്പോഴും നിന്നെപ്പറ്റിയായിരുന്നു ആധി. ഇങ്ങനെ സ്നേഹിക്കപ്പെടാൻ ഒരു യോഗം വേണം മോളെ. അതിൽ നീ ഭാഗ്യവതിയാണ്. ജീവൻ കൊടുത്തും അവൻ നിന്നെ പൊന്നുപോലെ കാക്കും. അമ്മച്ചിക്കത് ബോധ്യമായി. എൻ്റെ മോള് സമാധാനിക്ക്, അമ്മച്ചിയുണ്ട് നിനക്ക്. അവർ അവളെ നെഞ്ചോട് അടക്കി പിടിച്ചു. അവൾക്ക് വല്ലാത്തൊരു സമാധാനം തോന്നി. കുമാരൻ ശങ്കറിനെ തൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. ശങ്കർ രക്ഷപ്പെട്ടുവെന്ന് കുര്യച്ചൻ അറിഞ്ഞ മാധവേട്ടൻ്റെ വീട്ടിലേക്ക് അയാൾ ആളെ അയക്കുമെന്ന് കുമാരൻ ഭയന്നു. ശങ്കറിനെ വീട്ടിൽ കിടത്തി പച്ചില വൈദ്യം ചെയ്ത് അയാൾ നേരെ പോയത് മാധവനെയും മേരിയെയും കാണാനാണ്. അവരെ രണ്ടുപേരെയും തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ശങ്കറിൻ്റെ കിടപ്പ് കണ്ട് അവരുടെ നെഞ്ചു പൊടിഞ്ഞുപോയി. കുമാരൻ അവരെ ഒരുവിധം സമാധാനിപ്പിച്ച് നിർത്തി. ഏകദേശം ഒരു മാസത്തോളം എടുത്തു ശങ്കർ ഒന്ന് ഓക്കെയാകാൻ. അതുവരെ സാധാരണ പോലെ കുമാരൻ തോട്ടത്തിൽ ജോലിക്ക് പോയി. അന്നയെ കാണുകയും ശങ്കറിൻ്റെ വിശേഷങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു പോന്നു. മാധവനും മേരിയും ശങ്കറേയും കൊണ്ട് വള്ളിയുടെ വീടിനടുത്തേക്ക് താമസം മാറാൻ പദ്ധതിയിട്ടു. ഇത് മനസ്സിലാക്കിയ കുമാരൻ ശങ്കറിനോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. അങ്ങനെ അവൻ ആ രാത്രി തന്നെ അന്നയുമായി നാടുവിടാൻ തീരുമാനിച്ചു. കുമാരനോട് അന്നയെ കണ്ട് കാര്യങ്ങൾ വിശദമായി പറയാൻ ഏർപ്പെടുത്തി. രാത്രി താൻ വരുമെന്നും ഒപ്പം വരാൻ തയ്യാറായിരിക്കണമെന്നും അവൻ പറഞ്ഞു എന്ന് കുമാരൻ അവളെ അറിയിച്ചു. അവൾ നിറഞ്ഞ സന്തോഷത്തോടെ അമ്മച്ചിയോട് വിവരം പറഞ്ഞു. അവർ കണ്ണീരോടെ അനുഗ്രഹിച്ചു. തന്നെപ്പോലെ തൻ്റെ കുഞ്ഞും വേദനിച്ച് ജീവിതം തീർക്കരുത് എന്ന് മാത്രമേ ആ അമ്മ ആഗ്രഹിച്ചിരുന്നുള്ളൂ.
അങ്ങനെ ഒരായിരം സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിക്കൊണ്ട് അന്ന അവൻ്റെ വരവിനായി കാത്തിരുന്നു. എന്നാ ആ രാത്രി. സോഫിയ പറഞ്ഞുകൊണ്ട് ജെന്നിയെ ഒന്ന് നോക്കി. എന്താണ് ടീച്ചർ അവർക്ക് സംഭവിച്ചത്? ജെന്നി അറിയാനുള്ള വ്യഗ്രതയോടെ ചോദിച്ചു. വസുദേവ് സോഫിയ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. അവൻ്റെ കൺമുന്നിൽ രണ്ടുപേർ കൈ കോർത്തു പിടിച്ച് കാടിന് നടുവിലൂടെ ഓടുന്ന ചിത്രമാണ് അത്. അന്നവർ പോകുമ്പോൾ പെട്ടെന്നാണ് ശങ്കറിനെ പിന്നിൽ നിന്നും തലക്കടിച്ച് വീഴ്ത്തുന്നത്. സോഫിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ മനസ്സ് പിന്നിലേക്ക് സഞ്ചരിച്ചു. ശങ്കർ! ഉരുണ്ടുരുണ്ടു പോയ അന്ന വലിയ മരത്തിൽ തലയിടിച്ചു നിന്നു. അവളുടെ കണ്ണുകൾ മാടിയടഞ്ഞു. ശങ്കർ! അവളുടെ ബോധമനസ്സ് അപ്പോഴും തൻ്റെ പ്രിയപ്പെട്ടവനെ ഓർത്ത് തേങ്ങി. ആ സമയം പിന്നിലേക്ക് വീണ ശങ്കറിനെ കുര്യച്ചൻ പുച്ഛത്തോടെ നോക്കി. അയാളുടെ കയ്യിൽ വലിയ തോക്ക്. അയാൾ അവൻ്റെ നെഞ്ചിൽ കുഴൽ കുത്തി നിർത്തി. എൻ്റെ കൺമുന്നിലൂടെ എൻ്റെ കൊച്ചിനെയും പിടിച്ചു പോകാനുള്ള ധൈര്യം നിനക്കുണ്ട് അല്ലേടാ? എന്നാ പിന്നെ അതൊന്ന് കാണണമെന്ന് എനിക്കും തോന്നി. എൻ്റെ കൊച്ചിനെ മാത്രമേ നിനക്ക് കിട്ടിയുള്ളൂ പ്രേമിക്കാൻ. ഥൂ, തെണ്ടി കഴിവേറി മോനെ. അയാൾ ദേഷ്യത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് ലക്ഷ്യം വച്ച് കാഞ്ചി വലിക്കാൻ തുടങ്ങി. അപ്പച്ചാ, വേണ്ടപ്പച്ചാ, ഇപ്പോ ഈ രാത്രി ഇവനെ കൊന്നിട്ട് നമുക്കൊന്നും നേടാനില്ല. എന്നാ കൊല്ലുന്നതിന് തുല്യം നരകിക്കാൻ വിട്ടാ ഈ നാട് തന്നെ ഇനിയൊരു ഒളിച്ചോട്ടത്തിന് ഭയക്കും, നമ്മളെ ഭയക്കും. അതല്ലേ അപ്പച്ചാ നല്ലത്? അയാൾ പുരികം ചുരുക്കി. അലക്സ് ക്രൂരമായൊന്ന് ചിരിച്ചു. ശങ്കറിൻ്റെ അലർച്ച ആ കാട് വിഴുങ്ങി. ടീച്ചർ! വിറച്ചുകൊണ്ട് ജെന്നി അവരെ പിടിച്ചുലച്ചു. ആ ദൃശ്യം നേരിൽ കണ്ടതുപോലെ അവൾ വിറച്ചു. അവർ അവർ ശങ്കറിനെ എന്താ ടീച്ചർ ചെയ്തത്? വാസുദേവ് മുന്നോട്ട് വന്നു. അറിയില്ല, അറിയില്ല മോനെ. ശങ്കറിനെ പിന്നീട് അന്ന കണ്ടിട്ടില്ല. ജീവനോടെ ഉണ്ടോ എന്ന് പോലും അവൾക്കിന്നും അറിയില്ല. ഓരോ നിമിഷവും അവൾ തൻ്റെ പ്രാണനെ തേടിക്കൊണ്ടിരിക്കുകയാണിന്നും. ടീച്ചർ, അന്ന പിന്നെ അവർക്ക് എന്താ പറ്റിയത്?
അവൾക്ക് ബോധം വീണത് കുറച്ച് മാസങ്ങൾക്ക് ശേഷമായിരുന്നു. അപ്പോൾ അവൾ മറ്റൊരു നാട്ടിൽ വലിയൊരു ഹോസ്പിറ്റലായിരുന്നു. പഴയ കാര്യങ്ങളൊന്നും തന്നെ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അവൾ ആരാണെന്ന് പോലും. ടീച്ചർ, വിശ്വസിക്കാനാകാതെ ജെന്നി വിളിച്ചു. അതേ ജെന്നി. കണ്ണു തുറക്കുമ്പോൾ അവൾ അവൾക്ക് പോലും അപരിചിതയായിരുന്നു. പിന്നെ നാളുകൾക്ക് ശേഷമാണ് കുറേശ്ശെ ഓർമ്മകൾ അവളെ തേടി വന്നത്. അപ്പോഴേക്കും അവളുടെ ശങ്കർ അവൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. അവളുടെ സമനില തെറ്റുന്നു എന്ന് അവൾക്ക് തന്നെ ബോധ്യപ്പെട്ട ദിവസം അവൾ ആ ഹോസ്പിറ്റലിൽ നിന്നും ഒളിച്ചോടി. രാവു പകലും എവിടെയൊക്കെയോ അലഞ്ഞു. അവസാനം എത്തിപ്പെട്ടത് ഒരു ഓർഫനേജിലാണ്. ആർക്കും വേണ്ടാത്ത കുറേ അനാഥ ജന്മങ്ങൾ. ജീവച്ഛവമായി അവിടെ കഴിയുമ്പോഴാണ് റാഹേലച്ചൻ അവിടെ എത്തുന്നത്. എല്ലാം ഒരു നിമിത്തം പോലെ. പിന്നെ അവളുടെ സംരക്ഷകൻ അച്ഛനായിരുന്നു. ഓർമ്മകളിൽ നീറി നീറി അവൾ ഇന്നും ജീവിക്കുന്നു. ബന്ധുക്കളോ സ്വന്തക്കാരോ ആരും അവരെ അന്വേഷിച്ച് വന്നില്ലേ? അമ്മച്ചി വന്നിരുന്നു, പക്ഷെ അവൾ പോകാൻ കൂട്ടാക്കിയില്ല. അമ്മച്ചി മരിച്ചുപോയി. അന്ന് പോയി കണ്ടിരുന്നു. അവൾ ഇന്നും ഒറ്റയ്ക്കാണ്. ആരോടൊക്കെയോ ഉള്ള വാശി പോൽ ജീവിതം തള്ളി നീക്കുന്നു. സോഫി കണ്ണുകൾ തുടച്ചു തിരിഞ്ഞു. നിങ്ങൾക്കും ഇങ്ങനെ നീറി നീറി കഴിയണോ? അന്നത്തേക്കാൾ ഒരുപാട് മാറി ഇന്ന് ലോകം. സ്നേഹിക്കുന്ന മനസ്സുകളെ ഒന്നിപ്പിക്കാൻ നൂറ് വഴികളുണ്ടെന്ന്. അന്നയും ശങ്കറും ഒന്നിക്കാൻ കഴിയാതെ പോയത് അവർ ശ്രമിക്കാഞ്ഞല്ല. നിങ്ങളും ശ്രമിച്ചോളൂ, കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചോളൂ. വസുദേവൻ്റെ അച്ഛനാണ് ഈ തലമുറയിലെ കുര്യച്ചൻ. ജെന്നി, നിനക്കെന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. പിന്നീട് ദുഃഖിച്ചിട്ട് എന്ത് കാര്യം? അവൾ വസുദേവിനെ കെട്ടിപ്പിടിച്ചു. ഇല്ല, എനിക്ക് എനിക്കെൻ്റെ ദേവേട്ടനെ നഷ്ടപ്പെടാൻ കഴിയില്ല. എനിക്ക് എനിക്ക് പറ്റില്ല. സോഫിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എങ്കിൽ നാളെ നിങ്ങളുടെ രജിസ്റ്റർ മാരേജ്.